നീറ്റ് പരീക്ഷയ്ക്ക് വ്യാജ ഹാൾ ടിക്കറ്റ് നിർമ്മിച്ച അക്ഷയ സെന്റർ ജീവനക്കാരിക്കെതിരെ വീണ്ടും പരാതി. സമാനമായ തട്ടിപ്പ് മുമ്പും നടത്തിയെന്നാണ് ഇവർക്കെതിരെ പരാതി ഉയർന്നിരിക്കുന്നത്. തിരുപ്പുറം സ്വദേശിനിയായ ഗ്രീഷ്മയ്ക്കെതിരെയാണ് വ്യാജ ഹാൾ ടിക്കറ്റ് നിർമ്മിച്ചു നൽകിയതിനും പണം കബളിപ്പിച്ചതിനും നെയ്യാറ്റിൻകര പോലീസ് കേസെടുത്തത്. വിവിധ എൻട്രൻസ് പരീക്ഷകൾക്കായി രജിസ്റ്റർ ചെയ്യുന്നതിന് 23,300 രൂപ വാങ്ങിയെന്നാണ് പരാതി. സെന്റർ ദൂരെയായിരുന്നതിനാൽ പരീക്ഷയ്ക്ക് ഹാജരായിരുന്നില്ലെന്നാണ് പരാതിക്കാരൻ പറയുന്നത്. ഇത്തരത്തിൽ വ്യാപകമായി തട്ടിപ്പ് നടന്നിട്ടുണ്ടോ എന്ന കാര്യവും പോലീസ് പരിശോധിക്കുന്നുണ്ട്. വ്യാജ ഹോൾ ടിക്കറ്റ് നിർമ്മിച്ചു നൽകിയ കേസിൽ പരശുവക്കിലെ ബന്ധുവീട്ടിൽ നിന്നും കഴിഞ്ഞ ദിവസം പത്തനംതിട്ട പോലീസ് ഗ്രീഷ്മയെ പിടികൂടിയിരുന്നു. അന്ന് ഗ്രീഷ്മ ഹാൾ ടിക്കറ്റ് നിർമ്മിച്ചു നൽകിയ അക്ഷയ സെന്ററിലെത്തിച്ച് പത്തനംതിട്ട പോലീസ് തെളിവെടുപ്പ് നടത്തി. അക്ഷയ സെന്ററിലെത്തിച്ച ഗ്രീഷ്മയെ മണിക്കൂറുകളോളം പോലീസ് ചോദ്യം ചെയ്തു. അക്ഷയ സെന്ററിൽ തെളിവെടുപ്പും നടത്തിയെങ്കിലും ഈ തട്ടിപ്പ് വിവരം പുറത്തറിയിച്ചിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം നെയ്യാറ്റിൻകര പോലീസിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പുതിയ തട്ടിപ്പിനെ കുറിച്ച് അന്വേഷണം നടക്കുന്നത്. ന്യൂസ് ഡെസ്ക്, malayala aksharam.